പുതുവർഷ ആഘോഷങ്ങൾ സംസ്ഥാനം ആവേശമാക്കുകയാണ്. കനത്ത നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിൽ പോലും വലിയ രീതിയിൽ പുതുവർഷത്തെ വരവേൽക്കാൻ സന്തോഷപൂർവ്വം ഒരുങ്ങുകയാണ് മലയാളികൾ. ഒപ്പം തന്നെ കാർണിവൽ ഗ്രൗണ്ടിൽ ഫോർട്ട് കൊച്ചിയിൽ പാപ്പാഞ്ഞിയെ കത്തിക്കൽ എന്ന ചടങ്ങോടുകൂടിയാണ് കൂറ്റൻ പാപ്പാഞ്ഞി എരിഞ്ഞമരുന്നതോടെയാണ് പ്രതീക്ഷയുടെ പൊൻപുലരി പിറക്കുന്നത്. അവിടെ നിന്ന് ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, എന്തായാലും കൂറ്റൻ പാപ്പാഞ്ഞി അവിടെ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് മനസ്സിലാകും. നമുക്കറിയാം, ഫോർട്ട് ഗ്രൗണ്ടിൽ കൂടാതെ വെളിമൈതാനത്തുകൂടി പാപ്പാഞ്ഞിയെ കത്തിക്കണം എന്നുള്ളൊരു ആവശ്യം പോലീസ് നിരസിക്കുകയുണ്ടായിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ആഘോഷത്തിൽ തന്നെയാണ് കൊച്ചിക്കാർ എന്ന് മനസ്സിലാകുന്നുണ്ട്. എന്താണ് വിവരങ്ങൾ? ജിജീഷ്, കേൾക്കാമോ? കൊച്ചിൻ കാർണിവലിനോടനുബന്ധിച്ച് വലിയ സുരക്ഷയിൽ തന്നെയാണ് നഗരം. ഒപ്പം തന്നെ ഫോർട്ട് കൊച്ചിയിൽ കൂറ്റൻ പാമാഞ്ഞിയും ഉയർന്നു കഴിഞ്ഞു. ജിജേഷ് ചേരുന്നുണ്ട്. ജിജേഷ്, പരേഡ് ഗ്രൗണ്ടിൽ കൂടാതെ വെളി മൈതാനത്ത് പപ്പാഞ്ഞിയെ കത്തിക്കണമെന്ന ആവശ്യം ജില്ലാ കളക്ടർ വിലക്കിയിരുന്നു. എന്തായാലും പരേഡ് ഗ്രൗണ്ടിൽ കൂറ്റൻ പാപ്പാഞ്ഞി ഉയർന്നു കഴിഞ്ഞു. ഒപ്പം തന്നെ കൊച്ചിക്കാർ വലിയ ആവേശത്തിലുമാണ് പുതുവർഷത്തെ വരവേൽക്കാൻ എന്ന് മനസ്സിലാകുന്നത്. ദൃശ്യങ്ങളിൽ നിന്നൊക്കെ കാണാൻ സാധിക്കുന്നതിന് എത്രത്തോളം സന്തോഷവും ആവേശവുമുണ്ട് ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. നൽകാനുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ് അവിടെ നിന്ന് തത്സമയം?
ലക്ഷ്മി ലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ആവേശത്തിന്റെ അന്തരീക്ഷം തന്നെയാണ് ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിൽ നമുക്ക് കാണാൻ കഴിയുക. തിങ്ങി നിറഞ്ഞ വലിയൊരു പുരുഷാരം ആരവങ്ങൾ മുഴക്കി തന്നെ പുതുവത്സരത്തെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് എല്ലായിടത്തും കാണാൻ കഴിയും. സ്ത്രീകളും കുട്ടികളും യുവാക്കളും അടങ്ങുന്ന വലിയൊരു സംഘം തന്നെ ഈ ആഘോഷങ്ങളുടെ ഭാഗമായി മാറിയിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ നേരത്തെ തന്നെ ഈ ഭാഗങ്ങളിൽ എത്തിയിരുന്നു. പ്രധാനപ്പെട്ട ആ സ്ഥലങ്ങളിൽ, അതായത് നേരത്തെ വന്ന് ഇവിടെ സ്ഥാനം പിടിച്ച ആളുകളാണ്. ഇപ്പോൾ തന്നെ ഏതാണ്ട് ഈ ഗ്രൗണ്ടിന്റെ നല്ലൊരു ഭാഗവും നിറഞ്ഞ് കഴിഞ്ഞു, ആളുകളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. ഏതാ എൺപത് അടിയോളം ഉയരമുള്ള കൂറ്റൻ പപ്പാഞ്ഞി കൃത്യം പന്ത്രണ്ട് മണിക്ക് കത്തി അമരുന്നതോടെ കഴിഞ്ഞ കാലത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ സങ്കട സങ്കടങ്ങളെല്ലാം മറന്നുകൊണ്ട് പുതുവർഷത്തിന്റെ സന്തോഷത്തിലേക്ക് അവർ കടക്കും. അതിന്റെ ആ വലിയൊരു ആവേശം തന്നെ കൃത്യമായി തന്നെ നമുക്ക് എല്ലാ ആളുകളിലും കാണാനും കഴിയും. ആ ഒരു പ്രതീക്ഷയുമായിട്ട് തന്നെയാണ് ആളുകളടക്കം എല്ലാവരും തന്നെ ഈ ഭാഗങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. കൃത്യമായി തന്നെ എല്ലാവരുടെയും എങ്ങനെയുണ്ട് ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ?
ഈ തവണത്തെ വളരെ ഗംഭീരമാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് വളരെ ക്രൗഡാണ്. ഞങ്ങളിപ്പോൾ നെട്ടൂരിൽ നിന്നാണ് വരുന്നത്. നമ്മൾ ഈ പപ്പാഞ്ഞിയൊക്കെ കത്തിച്ച് എല്ലാം കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അതേമാതിരി എല്ലാവരും അങ്ങനെ തന്നെയാണ്.
എല്ലാ തവണയും വരാറുണ്ടോ?
എല്ലാ തവണ ഞങ്ങൾ ഇവിടെ എത്താറുണ്ട്, എല്ലാ സെലിബ്രേഷനിലും പങ്കെടുക്കാറുണ്ട്. Okay, thank you Janam T V.
അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു തിരക്ക് സാധാരണ ആയിൽ കവിഞ്ഞിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വർഷം തന്നെ ഏതാണ്ട് നാല് ലക്ഷത്തിലധികം ആളുകൾ ഈ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിയിരുന്നു. ഫോർട്ട് കൊച്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തി. വലിയൊരു തിക്കും തിരക്കുമെല്ലാം അനുഭവപ്പെടുന്ന സാഹചര്യമുണ്ടായി. പോലീസിന് നിയന്ത്രിക്കാൻ കഴിയാത്ത അത്രയും ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് ആഘോഷങ്ങൾ കഴിഞ്ഞ് തിരികെ പോകുമ്പോൾ ഉള്ള തിക്കും തിരക്കും അനിയന്ത്രിതമാകുകയും നിരവധി പേർക്ക് ശ്വാസംമുട്ടൽ അടക്കം ശാരീരിക അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇത്തവണ കനത്ത സുരക്ഷാ സന്നാഹമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏതാണ്ട് രണ്ടായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരിക്കുന്നു. കൊച്ചിയിലും ഫോർട്ട് കൊച്ചിയിലുമായി ആഘോഷങ്ങളുടെ ഭാഗമായ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തിലധികം ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. അവരെല്ലാവരും തന്നെ ഇവിടെ പല ഭാഗങ്ങളും. എങ്ങനെയുണ്ട് ഇത്തവണത്തെ ആഘോഷങ്ങളൊക്കെ? കഴിഞ്ഞിട്ടേ പോകുന്നോ?
എവിടെ? ആ കഴിഞ്ഞിട്ട് തന്നെ പോവുള്ളൂ, ഒക്കെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
അതെ,
ഇത് കഴിഞ്ഞിട്ട് ഒരു മണി വരെ പരിപാടി ഉണ്ട്, അവൻ കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ഒരു ഒരു കഴിഞ്ഞല്ലോ, എല്ലാം കഴിഞ്ഞിട്ട് പോകുന്നു.
ആ, ഒക്കെ കഴിഞ്ഞിട്ട് പോവുള്ളൂ.
ആ ആഘോഷങ്ങളുടെ ഒരു വലിയ ലഹരിയിൽ തന്നെയാണ് യുവാക്കളുടെ സംഘങ്ങൾ എല്ലാവരും തന്നെയുള്ളത്. പൂർണ്ണമായും തന്നെ ആഘോഷങ്ങളെ മനസ്സുകളിൽ നിറച്ചുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് പോകുന്നു. ആ ഒരു ആവേശം ഈ എല്ലാ ഭാഗങ്ങളിലും കാണാൻ കഴിയും. കാരണം സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ പുതുവർഷ പുലരി അത് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് തന്നെ കാണണം, ഫോർട്ട് കൊച്ചിയിൽ തന്നെ ആഘോഷിക്കണം, ഫോർട്ട് കൊച്ചിയിൽ തന്നെ പപ്പാഞ്ഞി എരിഞ്ഞിറങ്ങുന്നത് കണ്ടുകൊണ്ട് തന്നെ ആ കാർണിവലിന്റെ ഭാഗമായി മാറിക്കൊണ്ട് തന്നെ ആഘോഷങ്ങളിൽ നിറഞ്ഞു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പല ഭാഗങ്ങളിൽ നിന്ന് നിന്ന് ഇത്തരത്തിൽ ഈ ആഘോഷങ്ങളുടെ ഭാഗമാകാൻ വേണ്ടി ആളുകൾ എത്തുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ ഇവിടെ കലാപരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. ഈ പന്ത്രണ്ട് മണിവരെയും സംഗീത വിരുന്നടക്കം ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം കണ്ട് പന്ത്രണ്ട് മണിക്ക് പപ്പാഞ്ഞിയും കത്തി എരിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും അവരെല്ലാവരും തന്നെ തിരികെ പോവുകയും ചെയ്യുക. എങ്ങനെയുണ്ട് ഇത്തവണ ആഘോഷങ്ങളൊക്കെ?
വളരെ നല്ലത്.
നല്ലതാണ്. എല്ലാവരും വരാറുണ്ടോ?
ആ, വരാറുണ്ട്.
വരാറുണ്ട്. അതെ. എങ്ങനെ ഇത്തവണ തിരക്ക്? സാധാരണത്തിനും കഴിഞ്ഞ തവണയൊക്കെ വലിയ തിരക്ക് വന്നായിരുന്നല്ലോ അല്ലേ?
നേരം വൈകുമ്പോഴാണ് തിരക്ക്.
നേരം വൈകുമ്പോഴാണ്. ഇനി അങ്ങ് തിരക്ക് വരാനിരിക്കുന്നേ ഉള്ളൂ അല്ലേ?
അതെ.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സെറ്റാണ്.
അതെ അതെ.
മടിയായി.
തിരക്കിലേക്ക് പോകുന്ന ഒരു കാഴ്ച തന്നെ. അതായത് ഈ ഒരു സമയമാകുമ്പോൾ തന്നെ ഇവിടെ ഏതാണ്ട് നിറഞ്ഞു കഴിഞ്ഞു ലക്ഷ്മി. ഇനിയുള്ള മണിക്കൂറുകൾ എന്ന് പറയുന്നത് അത് കൂടുതൽ തിരക്ക് കൂടാനുള്ള ഒരു സാധ്യത തന്നെയാണ്. ഇപ്പോൾ ഏതാണ്ട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. നാല് മണിക്ക് വലിയ വാഹനങ്ങൾ ഒന്നും തന്നെ ഇങ്ങോട്ടേക്ക് പോലീസ് കടത്തിവിടുന്നുണ്ടായിരുന്നില്ല.
യെസ്
അതിനുശേഷം ഏഴ് മണിയോടുകൂടി ജങ്കാർ സർവീസുകളും പൂർണ്ണമായും തന്നെ അവസാനിപ്പിച്ചു. കാരണം വീണ്ടും ആളുകൾ ജനസഞ്ചയം ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തി കഴിഞ്ഞാൽ അവരെ നിയന്ത്രിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടായി മാറും എന്നതുകൊണ്ട് തന്നെ കർശനമായി തന്നെയുള്ള നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയത്. ഇപ്പോൾ ആളുകളെ വളരെ നിയന്ത്രണങ്ങൾക്ക് അതീതമായി മാത്രമാണ്, നിയന്ത്രണാതീതമായി മാത്രമാണ് ആളുകൾ എത്തുന്നത്. എങ്ങനെയുണ്ട് ആഘോഷങ്ങളൊക്കെ ഇത്തവണ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
തുടങ്ങാൻ പോണല്ലേ ഉള്ളൂ.
ഇത് കഴിഞ്ഞിട്ടല്ലേ പോകുള്ളൂ അല്ലേ? എല്ലാം കഴിഞ്ഞിട്ടല്ലേ?
ആ, അതെ അതെ.
എല്ലാ തവണയും വരാറുണ്ടോ?
ഇല്ല, ഇത് ഫസ്റ്റാ.
ഫസ്റ്റ് ആണ്. എങ്ങനെ?
കുഴപ്പമില്ല.
തീർച്ചയായും എല്ലാവരും ആ ഒരു ആഘോഷങ്ങൾ തന്നെയാണ്.
യെസ് വലിയ ജനസഞ്ചയമാണ് കൊച്ചി കാർണിവലിനോട് അനുബന്ധിച്ച് പരേഡ് ഗ്രൗണ്ടിൽ വന്നെത്തിയിരിക്കുന്നത്. വാഹനങ്ങൾ നിയന്ത്രിച്ചും ആളുകളെ കടത്തിവിടുന്ന നിയന്ത്രിച്ചുമൊക്കെ വലിയ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നതും. ജിജീഷാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.